ഇതാണ് മെയിൻ ഐറ്റം, ലൈസൻസ്ഡ് പ്രോഡക്ട്സ്.
ഇത് ലൈസൻസ് ആണ് ഇത്.
ആ, ടൊയോറ്റൻ്റെ.
ഒരു കിലോമീറ്റർ കവറാവും. ആ, അടിപൊളിയാണല്ലോ ഈ മോഡല്.
ഇതിന് 8, 7 ആ റേഞ്ചിൽ വരുന്നതാണ്.
വീല് സ്റ്റക്കാണ് കണ്ടോ?
ഓ, റിവേഴ്സ് പോലെ എത്ര? ദുബായിൽ നിന്ന് കൊണ്ടുവന്നതാണല്ലേ? Okay. 80 kilometre per hour പോകും അല്ലേ?
ആ, ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, ആ, ഏറ്റവും വലിയ സ്കെയിൽ മോഡൽ ഇതന്നെ.
ഓ, പക്ഷെ അതൊക്കെ പവറൊക്കെ ഇതല്ലേ ഇതിന് മെയിൻ്റെനൻസ്. Welcome back. നമ്മളിത് ജസ്റ്റ് ഒരു വോക്കിനായിട്ട് ക്യൂൻസ്വേയിൽ ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് RC cars ഉണ്ട്, ഇഷ്ടംപോലെ ക്രൗഡായിരുന്നു. പോലീസ് വന്നുകൊണ്ട് കുറച്ച് പേര് പോയി, എന്നാലും സ്റ്റിൽ കുറേ പേരുണ്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ടികളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് കാണാം. ഓണറെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇവിടെ പേരെന്തായിരുന്നു?
പാസ്.
ഷോപ്പ് എവിടാ?
കടവന്ത്രയിൽ.
ഷോപ്പിന്റെ പേര്?
യു ക്ലിക്ക് ഷോപ്പിൻ്റെ പേര്.
ഷോപ്പിന്റെ. അപ്പം
ഒലിവിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
എത്ര റേഞ്ച് വരെയുള്ള സ്റ്റാർട്ടിങ്?
70, 80 ആ റേഞ്ച് വരെ ഉണ്ട്. സ്റ്റാർട്ടിങ് 1000.
1000. അപ്പം സർവീസും ഉണ്ട്?
സർവീസ് ഉണ്ട്.
സർവീസും ഉണ്ട്. അപ്പം ഇവിടെ ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് എത്ര വണ്ടികൾ കൊണ്ടുവന്നിട്ടുണ്ട്?
ഒരു 10-12 വണ്ടിയുണ്ട്.
ഇതിലെ മെയിൻ മോഡൽ ഏതൊക്കെയായിരുന്നു?
മെയിനുള്ള മറ്റേ സിട്രോൺ ഉണ്ട്, പിന്നെ ഡിഫൻഡർ ഉണ്ട്, ജീപ്പ് ഉണ്ട്, പിന്നെ BMW-ൻ്റെ ഈ വണ്ടി.
ഓൾമോസ്റ്റ് ഒരു 50 കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ പോകുന്ന ഒരു BMW ഉണ്ട്. E36 ആണോ?
ആ, ഇതടി.
E30 അല്ലേ? ഇതാണല്ലേ ഇതിന്റെ റിമോട്ട്?
ഇതൊക്കെ എന്നാ പ്രൈസ് റേഞ്ച് ചെയ്താ ബ്രോ?
ആ.
ഇതൊക്കെ പ്രൈസ് റേഞ്ച്?
ഇതിന് ഓൾമോസ്റ്റ് റേറ്റ് എത്ര വരും
ഏത്?
ഇത്
ഈ മോഡലിന്?
ഇതിന് 8, 7 ആ റേഞ്ചിൽ വരുന്നതാണ്.
എത്ര?
7,000.
7K thousand.
7,000.
Okay.
10,000 നമുക്ക് ഇത്രയും റേഞ്ചുള്ള സ്പെക്കുകളൊക്കെ കിട്ടും.
ആ, ഇതുമല്ല, ഇതിനേക്കാളും ഇതായിട്ടുള്ളത് കുറേ ഉണ്ട്, ലൈസൻസ്ഡ് ആയിട്ടുള്ള പ്രോഡക്ട്സുകൾ.
ഓ, ഇതിന് ലൈസൻസും വേണോ?
ഇത് ലൈസൻസ്ഡ് അല്ല, വേറെ കുറേ ഉണ്ട് ലൈസൻസ്ഡ് ആയിട്ട്.
ലൈസൻസ് ഉള്ള മോഡലും ഓക്കെ.
ആ, കുറേ ഉണ്ട്.
പക്ഷേ നമ്മളോട് ഇതിനൊക്കെ ഭയങ്കര വിലയാണ്. പക്ഷേ ഇത്ര 50 കിലോമീറ്റർ ഒക്കെ പോകുന്ന ഈ റേഞ്ചിൽ നല്ല ഇതാ.
അല്ല, ഇപ്പോൾ പഠിച്ച
ഇതിന് വിത്ത് ജോയ്സ്റ്റിക്ക് അല്ലേ ഇതിൻ്റെ കൂടെ വരുന്നത്?
ആ.
ഓക്കെ. ബാക്കി രണ്ടൊന്ന് മോഡൽ
ഇതും അത്യാവശ്യം നല്ലൊരു ഇത് കണ്ടീഷനുള്ള ഇത് തന്നെ.
ആണല്ലേ? കൺട്രോളിങ് ഡീറ്റെയിൽസ് എല്ലാം ഇതിൽ കാണാം. എന്താണ് പവർ, ലൈറ്റ്,
പവർ, പിന്നെ മറ്റേ ടയർ ലെവലാക്കാൻ വേണ്ടി.
ആ ഡ്രിഫ്റ്റ് ചെയ്യുന്നതല്ലേ? ആ, ഓ, ഓക്കെ.
കിലോമീറ്റർ സ്പീഡുണ്ട്.
അപ്പം ഇതാണ് നമ്മുടെ സിട്രോൺ. ആ, നല്ല ഹാച്ച് ബൈക്കാണ്.
80. ആ.
80 കിലോമീറ്റർ പെർ അവർ പോകുമല്ലേ?
ആ,
ഓ, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ചാർജ് ഇല്ല.
80 ഇല്ല, ഒരു 60. 80 ഒക്കെ ബാറ്ററി
60,
സ്റ്റാർട്ടിങ് ആ റേഞ്ചിൽ വരുന്നുണ്ട് നോർമല്.
അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ.
ഓ, 65 റേഞ്ചിൽ, 6000 5000 ആ റേഞ്ചിൽ നമുക്ക് വാങ്ങാം.
അല്ല, റേഞ്ചിൽ അതല്ല, 60 കിലോമീറ്റർ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അഫോർഡബിൾ. ഓ ഓ 60 കിലോമീറ്റർ,
80ഓളം പോവാം.
80 കിലോമീറ്റർ വരെ മാക്സിമം പോകുമല്ലേ?
ആ, ബാറ്ററി അപ്ഡേറ്റ് ആക്കിയാൽ
നല്ല പവർഫുൾ ആയിട്ടൊരു മെഷീനാണ്.
ഏകദേശം 18 19 ആ റേഞ്ചിൽ വരുന്നത്.
18 19 പ്രൈസ് റേഞ്ച് വരുന്നേ.
ആ, പിന്നെ വരുന്നുള്ളത് ഇങ്ങനത്തെ
ഇതും
ഫോൺ വെച്ച് തട്ടി വെക്കുക. ഇതാണ് മെയിൻ വണ്ടി.
ഇതല്ലേ 13 റേഞ്ചിലാണ്.
13 ആ റേഞ്ചിലാണ് വരുന്നത്.
ഇത്ര മാസീവ് സൈസും.
1:10 മോഡൽ സൈസ്.
ഓ, നമ്മുടെ ആ ഒരു
ഇത് റേഞ്ച് വരുന്നത്?
ഒരു 13 14 ആ റേഞ്ചിൽ വരുന്നത്.
റേഞ്ചിൽ. അപ്പൊ ഇതിന് പവറൊക്കെ ഇതല്ലേ?
ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, ആ, ഏറ്റവും വലിയ സ്കെയിൽ മോഡൽ ഇതന്നെ.
ഇതിന് മെയിൻ്റെനൻസ് ഒക്കെ എങ്ങനെ വരും?
നോർമലി എല്ലാ വണ്ടീൻ്റെ അതേപോലെ തന്നെ.
നോർമൽ ലെവലേ ഉള്ളൂ അല്ല? സൈസ് ആയതുകൊണ്ട് വേറെ റേറ്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, അതൊന്നുമില്ല.
നല്ല പവറും ഉണ്ടല്ലേ? ഓക്കെ.
ഇതാണ് മെയിൻ ഐറ്റം, ലൈസൻസ്ഡ് പ്രോഡക്റ്റ്സ്.
ഇത് ലൈസൻസ് ആണ് ഇത്.
ആ, ടൊയോറ്റൻ്റെ MN82 ആ മോഡൽ.
ആ, ഇത് FT ആണ്. എങ്ങനെ?
ഇത് ക്രൗളിങ്.
അത്യാവശ്യം നല്ല മോഡിഫിക്കേഷൻ ഓൾറെഡി ഇങ്ങനെ വരുന്നുണ്ട്.
ഇതെല്ലാം മോഡർ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
ആ, പിന്നെ കുറച്ച് നമുക്ക് വേണ്ടി വല്ല അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും.
സെപ്പറേറ്റ് ആണ്.
നമുക്ക് മോഡ് ചെയ്യാം.
നമ്മള് പിന്നെ പ്രൊമോഷൻ ചെയ്ത് തുടങ്ങേണ്ട അവസ്ഥയുണ്ട് ഇപ്പൊ.
Okay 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 okay.
ഇത് മിണ്ടും അതുമില്ല.
ഇത് നമുക്ക് പ്രൈസ് റേഞ്ച് വരുന്നത്?
ഒരു 9000 8000 റേഞ്ച്.
9000 അല്ലേ?
ആണല്ലേ?
അത്യാവശ്യം ഈ സെയിം ടൈപ്പിൽ തന്നെ
ഇതിൽ കുറേ മോഡൽ വരുന്നുണ്ട്. ആ, സെയിമിൽ കുറേ മോഡലുണ്ട്. ഇതില്ലാത്ത ടൈപ്പ് വരുന്നുണ്ട്, കളേഴ്സിൽ ഡിഫറെൻറ്റ് വരുന്നുണ്ട്.
ആഡോൺസ് എല്ലാം ഉള്ളത് നല്ല ഷേപ്പ് ഉണ്ട്.
ആ ആ, പിന്നെ ഓട്ടോ മോഡുണ്ട്, ഓട്ടോമാറ്റിക്കലി
ഓ, ഓട്ടോമാറ്റിക്.
ഇതുണ്ട്, ഇത് ക്രൗളിംഗ്.
ഇതും തന്നെ ക്രോളാവുമല്ലേ?
ആ.
ബാറ്ററി തന്നെ. Okay okay okay.
പിന്നെ
ബാക്കിയപ്പോൾ എന്തോരം കിട്ടും?
ഇതിപ്പോ നമുക്ക് നമ്മൾ യൂസിങ്ങിനനുസരിച്ചിരിക്കും. ഇത് ഓഫ് റോഡ് സെറ്റപ്പാണ്.
ഓ, 2 അവർ ഒക്കെ കിട്ടുമോ?
നല്ല ഒരു 1 അവർ മാക്സിമം.
1 അവർ ഒക്കെ അല്ലേ മാക്സിമം?
ഇതിന്റെ റിമോട്ട് കൺട്രോളിങ് ആയാലും അത്യാവശ്യം.
ഇതും നമ്മൾ ചാർജ് കൊടുക്കണം ബാറ്ററിയിലല്ലേ?
ഇത് ചാർജ് ബാറ്ററി ആണ്, ജസ്റ്റ് ബാറ്ററി. ഇത് ചാർജ് ചെയ്യാ, ബാറ്ററി കുത്തുക.
ഓ, ഓക്കെ.
ഇത് നമ്മള് ഇത് ഓഫ് എത്ര സൈഡിലായാലും ഡയറക്റ്റ് കയറി പൊക്കോളും.
ഈ ക്രോളിംഗ് എന്ന് പറയുമ്പോൾ എങ്ങനെ? നമുക്ക് ഇതിന്റെ അധികം സെറ്റപ്പ് വരത്തില്ല. ഓ, തന്നെ അങ്ങ് കയറി പൊക്കോളൂ. ഓ, അത് നല്ല ടോർക്ക് ഹൈ ആയിട്ടുള്ള മോഡലാണ്.
ബാക്കിലേക്കുള്ള പുഷിങ് ഇല്ല. മീൻസ് ഒരു ഫുൾ ഹൈ എന്നുവെച്ചാ ഇതിപ്പോ ഇങ്ങനെ വെച്ചാലും ഇത് കയറി പോകുന്നത്.
കണ്ടോ, വെച്ചാലത് ബാക്കിലേക്ക് പിന്നെ വീലില്ല, വീല് സ്റ്റക്കാ.
ഓ, റിവേഴ്സ് പോലെ എത്ര ഏതായാലും കയറി പൊക്കോളും.
കണ്ടോ, എത്ര വേണമെങ്കിലും കയറിപ്പോ. ഇത് നോക്ക്, വീല് ബാക്കിലേക്ക് ആക്കി നോക്ക്, വീല് സ്റ്റക്കാണ്.
ആ, അത് കൊള്ളാം, അത് കൊള്ളാം.
കണ്ടാ തിരിയില്ല, ഫുൾ സ്റ്റക്കാവും.
ആ, ഇല്ലില്ല, തിരിയല്ല, നല്ല പിടുത്തമുണ്ട്. ഓക്കെ ഓക്കെ.
നമ്മൾ കയറി പോയാൽ തന്നെ ഫുൾ സ്റ്റക്കാവും. അത്
ഏയ്, ഇത് അത്യാവശ്യം നല്ല പെർഫെക്റ്റ് മെയ്ഡ് ആട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്.
മെറ്റൽ ക്വാളിറ്റി ഉണ്ട്. കണ്ടോ, ഫോർ വീലർ ഡ്രൈവറാണ്, സിംഗിൾ വീലർ.
ആ, ഫോർ വീൽ ആക്സിൽ എല്ലാം കറങ്ങുന്നുണ്ട്.
ആ, പെട്ടെന്ന് കയറി പോകും നമുക്ക്. ഒരു സിംഗിൾ നമ്മൾ പറയുമ്പോൾ മറ്റേന്നൊക്കെ പറയുമ്പോൾ കയറി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഇറങ്ങി വരുന്ന ടൈപ്പല്ലേ.
ഓക്കെ ഓക്കെ, നൈസ് nice. ആ, റിവേഴ്സ് വരുന്നത് വരത്തില്ല.
ഇത് ഡയറക്റ്റ് ഇങ്ങനെ കയറി ഇതിന് ഒരു 40-50 ആ റേഞ്ചൊക്കെ വരും.
ഇത് നമുക്ക് പ്രൈസ് റേഞ്ച് എന്നാ ബ്രോ ഇതിന്?
ഓ, അത്ര റേഞ്ച് വരുമല്ലേ?
50 അണ്ടർ തന്നെ വരിക.
ആണല്ലേ? ആ. ഓ, ഈ കൂട്ടത്തിൽ നമുക്ക് ഇമ്പോർട്ട് ചെയ്ത ഒരു മുതലേ കണ്ടിട്ടുണ്ട് ബ്രോ. ഇത് എന്ത് കാറ്റഗറി ഈ വണ്ടി വരുന്നത്?
ഇത് ഹോബി ഗ്രേഡ് കാർ തന്നെയാണ്. ഇത് ദുബായിൽ നിന്ന് അയച്ചതാണ്.
വീട് തന്നെയാ, ദുബായിൽ നിന്ന് കൊണ്ടുവന്നതാണല്ലേ?
ആ, ദുബായിൽ നിന്ന്.
Okay okay. ഇതിന്റെ ബാക്കി എന്താ പ്രത്യേകതയുള്ള?
എനിക്ക് ഇന്നലെ കിട്ടിയിട്ടുള്ളൂ. ഇത് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റിയിട്ടില്ല ഇതിലോട്ട്.
ഓ ഓ, ഒറ്റ ദിവസമായിട്ടുള്ളല്ലേ?
ഒറ്റ ദിവസമായിട്ട്.
റൂഫ് ലൈറ്റ് എല്ലാം ഉണ്ട്. ഇന്ന് കിട്ടിയതുള്ളൂ. റൂഫ് ലൈറ്റ് എല്ലാം ഉണ്ട്, അടിപൊളിയാ. സ്റ്റെപ്പിനി ഉണ്ട്. ഇതല്ലേ ഇതിന്റെ റിമോട്ട്? ഓക്കെ ഓക്കെ,
ഇത് ശരിക്കും നല്ല ഈ മണലിലൊക്കെ ഇട്ട് ഓടിക്കാൻ, ഈ ബീച്ചിലൊക്കെ കൊണ്ടിട്ട് ഓടിക്കാനാണ്. അതിനാണ് ഈ ടയർ ഇങ്ങനെ വരുന്നത്.
ആണല്ലേ? ഓക്കെ.
ഇത് ദുബായിലൊക്കെ മണൽ അവിടുത്തെ ഡെസേർട്ടിലിട്ട് ഓടിക്കാൻ
ഇതിൽ നമുക്ക് സ്പീഡെല്ലാം കാണാൻ പറ്റുമല്ലേ? ഈ ഒരു ഇതിന്റെ ടോർക്കും കാണാം.
അതിൽ കാണാൻ പറ്റും. സ്പീഡ് ടോർക്ക് കൊടുക്കുമ്പോഴല്ലേ കാണാൻ പറ്റും. ആ, അല്ല,
റേഞ്ച് എത്ര വരെ കിട്ടും ഇതിന്?
1 കിലോമീറ്റർ.
ഒരു കിലോമീറ്റർ വരെ കവറാവും. ആ, അടിപൊളിയാണല്ലോ. ഓക്കെ, നൈസ്.
ഇങ്ങനെ ഇരിക്കണമെന്നേ ഉള്ളൂ.
Thanks ഉണ്ട്.
നോക്കട്ടെ.